ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്. ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
നിങ്ങളുടെ ഡിവോഴ്സിന് ശേഷമാണ് എന്തോ അവരത് കമന്റ് ചെയ്തത്. കല്യാണം കഴിച്ചപ്പോ തന്നെ എനിക്ക് അറിയാമായിരുന്നു ഇത് അധികം നാളും ഈ റിലേഷൻ പോവില്ല, ഇവർ ഉടനെ തന്നെ വേർപിരിയുമെന്ന്. എനിക്ക്
അപ്പോൾ ഗായ്സ്, ഇന്നിവിടെ മേഘ്ന വിൻസെന്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും ആരാണ് ഇപ്പം megna Vincent അല്ലേ? ചുരുക്കത്തിൽ പറഞ്ഞ നമ്മുടെ ചന്ദനമഴ സീരിയലിലെ അമൃത, ആ പാവം പിടിച്ച പെണ്ണ്, അത് തന്നെ. ചന്ദനമഴ സീരിയലിലെ അമൃത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. അപ്പോൾ പുള്ളിക്കാരത്തെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇൻസ്റ്റയിലും മറ്റും റീലിലെ ട്രെൻഡ് നമ്മുടെ ചന്ദനമഴ തന്നെയാണ് അല്ലേ? ആ ഒരു സീരിയലിലെ കുറേയധികം ഭാഗങ്ങളാണ് ഇപ്പോൾ റീൽസിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അമൃതയെ കുറേയധികം ആളുകൾ കണ്ടിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ അമൃത ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഘ്ന, ഈ അമൃതയുടെ പേരാണ് മേഘ്ന കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ മേഘ്നയുടെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ചാനലുകൾ രംഗത്തെത്തി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഇന്റർവ്യൂ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ കാണാനിടയായി. ആ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് അതേക്കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം അതിൽ ഒരു ഇന്റർവ്യൂ ഇങ്ങനെയും എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. അവർ ചോദിക്കുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഇതൊക്കെയാണോ ഒരു ഇന്റർവ്യൂ എന്ന് എനിക്ക് തോന്നിപ്പോയി. പുള്ളിക്കാരത്തിയെ അങ്ങോട്ട് എന്താ പറയാ ഊക്കി വിടുന്ന തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നത്. നമുക്ക് ഏതായാലും ആദ്യം ആ ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഹായ് മേഘ്ന, സുഖമായിട്ടിരിക്കുന്നോ?
ഹായ് ചേച്ചി, സുഖമായിട്ടിരിക്കുന്നു.
എപ്പോഴും ഏത് ഇന്റർവ്യൂവിൽ കണ്ടാലും എപ്പോഴും വളരെ ഈസി ആയിട്ട്, വളരെ ചിരിച്ച്, വളരെ എന്ത് എന്ത് പൊട്ടത്തരങ്ങളൊക്കെ ഉള്ള ഇന്റർവ്യൂ ഒക്കെ വൈറലായപ്പോഴും അതിനൊക്കെ എത്ര കൂളായിട്ടാണ് മേഘ്ന ഹാൻഡിൽ ചെയ്തത്. പിന്നീട് അങ്ങോട്ടുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ മേഘ്ന ഒന്നിലും ഒരു ഇതല്ലാതെ അത് ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, അത് എനിക്ക് പറ്റിപ്പോയി, ശരിയാണ്, എന്റെ അറിവില്ലായ്മയുടെ ഒരു പുറത്ത് വന്നതാണ്, ആ എന്റെ ഒരു ഇതാണ്, അങ്ങനെയൊക്കെ അതിനെ വളരെ പോസിറ്റീവ് ആയിട്ടാണ് മേഘ്ന കണ്ടത്. ആ ഒരു ഫാക്ട് സൈഡ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റിയലൈസ് ചെയ്തു, എന്തുകൊണ്ടായിരിക്കും മേഘ്ന എന്നുള്ള ഒരാൾ അന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതൊക്കെ റിയലൈസ് ചെയ്തിട്ട് വളരെ എങ്ങനെ ഇത്ര നല്ലൊരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരാളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ
അല്ല, ഇതിപ്പോ എന്താ കഥ? മേഘ്നയെ നിങ്ങൾ ഊക്കി വിട്ടതാണോ അതോ പൊക്കി പറഞ്ഞതാണോ? മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. ഇവർ പറയുന്നത് എന്തെന്നറിയോ? ഈ മേഘ്നയുടെ കുറച്ച് മുൻപുള്ള ഇന്റർവ്യൂവിലൊക്കെ മേഘ്ന പക്വതയില്ലാത്ത കുറേയധികം മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേയധികം ആളുകൾ ട്രോളാക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മേഘ്ന അന്ന് എയറിൽ തന്നെ ആയിരുന്നു എന്നാണ് പറയാനായിട്ട് അല്ലേ? കുറേയധികം ട്രോളുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം എങ്ങനെയാണ് നിങ്ങൾ റിയലൈസ് ചെയ്ത് ഇങ്ങനെ ഇവിടെ ഇത്ര പക്വതയാർന്ന ഒരു വ്യക്തിയായിട്ട് ഇരിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. എങ്ങനെ അന്നത്തെ മണ്ടത്തരങ്ങളെല്ലാം ഇത്ര ഈസിയായി ഹാൻഡിൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ അതെല്ലാം ആ ഒരു പൊട്ടത്തരങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കാൻ കഴിയുന്നു എന്നാണ് ഇവർ ചോദിക്കുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, പച്ച മലയാളത്തിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്തു കൂട്ടിയ പൊട്ടത്തരങ്ങളെല്ലാം എപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്? അതാണ് ചോദിക്കുന്നത്. ആ പൊട്ടത്തരങ്ങളെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെ നിങ്ങൾ ഇങ്ങോട്ടെത്തി? ഒരാളോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ നിങ്ങളുടെ പൊട്ടത്തരങ്ങളെല്ലാം നിങ്ങൾ എപ്പോഴാണ് മനസ്സിലാക്കിയതെന്ന്? ഏതായാലും ബാക്കി കണ്ടു നോക്കാം, അത് മാത്രമേ എനിക്കിത് പറയാനുള്ളൂ.
പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘനയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്. പക്ഷെ മേഘനയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘനയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളെല്ലാം തെറ്റ് പറ്റിയേക്കാം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തെറ്റ് പറ്റിയേക്കാം അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്? ഉം.
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് ഏറ്റവും ബെസ്റ്റ് അല്ല സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
ഉം.
ഇപ്പൊ ഈ ഇരിക്കുന്ന മേഘ്ന എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു അതെ അതെ മേ ബി അങ്ങനെ ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്. ഉം.
അപ്പം എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം. എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം. പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു, പക്ഷെ അത് നമ്മളെ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എന്റെ സെലക്ഷൻ തെറ്റിപ്പോയി,
അപ്പൊ ഇവിടെ എന്താണ് ചോദിക്കുന്നതെന്നറിയോ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സെലക്ട് ചെയ്ത ഏതെങ്കിലും കാര്യം തെറ്റായി തോന്നിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. പാസ്റ്റിലെ കുറച്ച് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അവർ പറയാതെ ചോദിക്കുകയാണത്. എന്താണെന്ന് മുഴുവനായിട്ടും പറയാതെ ഇങ്ങനെ ഉള്ളീന്നെടുത്ത് ചോദിക്കുമല്ലോ, അങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമാണിത്. നമുക്കതിലേക്ക് വരാം. അപ്പൊ അതിനിവിടെ ഈ മേഘ്ന പറയുന്ന മറുപടി ഇതാണ്: അങ്ങനെ തെറ്റായിട്ടുള്ള വല്ല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വരുന്ന ഒരു പാഠമാണ് എന്നാണ് മേഘ്ന പറയുന്നത്. വളരെ നല്ല മറുപടിയാണ്. പക്ഷെ ഇവിടെ ഇവർ ചോദിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാസ്റ്റിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. ഈ മേഘ്ന എന്ന് പറയുന്ന വ്യക്തി ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവര് ഒരു വർഷം മുമ്പെങ്ങാണ്ട് അവരുടെ വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതേ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്ത ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് തെറ്റായി തോന്നിയിട്ടുണ്ടോ എന്നാണ് ഇവര് പറയാതെ ചോദിക്കുന്നത്. ഉള്ളീന്ന് എടുത്ത് ചോദിക്കുകയാണ്. ഏഹ് എന്നാ മുഴുവനായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല. എന്നാ ആ അതിനുള്ള ഒരു ഉത്തരം കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത് അത് കരുതിയിട്ടാണ് ഇവരിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതാ മേഘനക്കും മനസ്സിലായിട്ടുണ്ട്. അതാണ് അത്തരത്തിലുള്ളൊരു മറുപടി കൊടുത്തിട്ടുള്ളത്. ഇവർ ചോദിക്കുന്നത് നമ്മുടെ ഡൈവോഴ്സ് കേസിനെ പറ്റി തന്നെയാണെന്ന് മേഘനക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവരതിന് കൊടുത്തിട്ടുള്ള മറുപടി നിങ്ങൾ കേട്ടല്ലോ. ഒരുപക്ഷെ അതൊരു പാഠമായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ, അല്ലാതെ വേറൊരു കാര്യവും അതിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ ഏതായാലും ഈ ഇന്റർവ്യൂവർ ഇപ്പൊ കുറെ അധികം കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കാം.
ഏഹ് ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ ചിന്തിച്ചില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണെങ്കിലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും?
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ, ഉണ്ടാവാം.
ചില മിസ്റ്റേക്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറെ ഒന്നും കൂടെ കണക്ട് ചെയ്തിട്ട് ഇപ്പം കുറച്ച് പക്വത എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവോഴ്സും കാര്യങ്ങളും
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളായില്ലേ? ഇവര് ചോദിച്ച് ചോദിച്ച് അവസാനം ആ ഒരു പോയിന്റിൽ തന്നെ കയറി പിടിച്ചു എന്നുള്ളതാണ്. അവർക്ക് കിട്ടേണ്ട ഉത്തരം അതാണ്. ഏഹ് ഡൈവോഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് അറിയേണ്ടത്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ഇലയിലും മുള്ളിലും കേടില്ലാത്ത രീതിയിലാണ് നേരത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായി? ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടത്തില്ല എന്നവർക്ക് മനസ്സിലായി, നേരിട്ട് അങ്ങോട്ട് ചോദിച്ചു.
ഏതായാലും ബാക്കി കൂടെ കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിന്റെ അടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിനും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ, സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്, മേഘനയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി.
ഓക്കെ,
വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ കുറേ കൂടെ പേഴ്സണൽ ആണ് ഉത്തരങ്ങൾ, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്നും ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം വേണ്ടാന്ന് വെച്ചത്? കാരണം ഇതിനെപ്പറ്റി പാവം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഡിംപിളും ഒക്കെ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടല്ലേ, ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു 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 ഡയലോഗ് പോലെ അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എന്തെങ്കിലും മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും?
അപ്പൊ ഇതാണ് സംഭവം. അവർക്കിപ്പോ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണം, അവരെന്തുകൊണ്ടാണ് പിരിഞ്ഞത്, അത്തരത്തിലുള്ള ഡൈവോഴ്സുമായി സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവർക്ക് അറിയേണ്ടത്. പക്ഷെ ഈ മേഘ്ന എന്ന് പറയുന്ന ആള് പണ്ടെല്ലാവരും കളിയാക്കിയിട്ടുണ്ടായിരുന്നു, മെച്യൂർഡ് ഇല്ലാത്ത പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരു പെണ്ണാണ് മേഘ്ന എന്ന് പറഞ്ഞിട്ട്, അഥവാ ചന്ദനമഴയിലെ അമൃത എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നാൽ അങ്ങനെ പറഞ്ഞവരെല്ലാം ഒരുപക്ഷെ ഈ ഇന്റർവ്യൂ കാണുന്നത് നന്നായിരിക്കും. കാരണം ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചിട്ടും പുള്ളിക്കാരത്തി ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വേണ്ട ഉത്തരം എന്താണോ അതിങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് ബാക്കിയുള്ള എന്തൊക്കെയോ ഉത്തരങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതായത് എല്ലാം അങ്ങോട്ട് തുറന്ന് പറയുന്നില്ല. അങ്ങനെ തുറന്ന് പറയേണ്ട ആവശ്യമില്ല, അവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ്. അതിവര് കുത്തി കുത്തി ചോദിക്കുന്ന സമയത്ത് അത് പറയേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ മേഘ്നയും ചെയ്തിട്ടുള്ളത്. പണ്ടത്തെ മേഘ്ന ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ എല്ലാം വിളിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മേഘ്ന അങ്ങനെയല്ല. ഇപ്പോഴത്തെ മേഘ്ന മെച്ചുവേർഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ്. പണ്ട് കളിയാക്കിയിരുന്ന ആളുകളെല്ലാം ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ കാണുന്നത് നന്നായിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ മേഘ്ന. കാര്യങ്ങളെല്ലാം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പൊ ഏതായാലും നമുക്ക് ബാക്കി കൂടെ കണ്ടു നോക്കാം.
ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ചേച്ചി എപ്പോഴും ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്. ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എന്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മളുടെ നമ്മൾ നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഓരോ സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. ഉം.
അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു പത്ത് ശതമാനം പോലും അത് മനസ്സിലാവില്ല.
ഉം.
ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല.
ഉം.
Okay, so I decide not to respond.
Okay okay it's all your decision finally. ശരി, ഇപ്പൊ കൂടെ നമ്മുടെ പോകുന്ന ഒരാൾ, അത് മമ്മി ആയിക്കോട്ടെ, ഇപ്പൊ കൂടെ പോകുമ്പം അല്ലെങ്കിൽ
പിന്നെ മാത്രമല്ല ചേച്ചി, ഇതിപ്പോ ഞാൻ ശരി, ഞാൻ ശരി, താൻ ശരി, ഞാൻ ശരി, what the point?
ആ ആ
ഓക്കെ, നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുണ്ടായിരുന്നത് it's ഓൾ ഹാപ്പൻഡ്.
ഉം ഉം
അതിനുശേഷം പിന്നെ ഞാൻ ശരി താൻ ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ
അതെ അതെ.
അപ്പോ ഇവിടെയാണ് ഇപ്പോ കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി കിട്ടിയിട്ടുള്ളത് അല്ലെ. ഇവർ ചോദിച്ച് ചോദിച്ച് അവസാനം അതിനുള്ള മറുപടി മേഘ്ന തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. എന്താണ് പറഞ്ഞത്? നമ്മുടെ കാര്യങ്ങൾ ആരോടും പറയേണ്ട ആവശ്യമില്ല. അത് കേൾക്കുന്നവർക്ക് ഒരു പക്ഷെ അതൊരു കഥയായിരിക്കാം.
അവരത് അങ്ങനെ കാണത്തുള്ളൂ. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കൊണ്ടൊന്നും ഒന്നും പറഞ്ഞാൽ ആർക്കും അത് മനസ്സിലാകാനും പോകത്തുന്നില്ല. നമ്മൾ അനുഭവിച്ചത് എന്താണോ അത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അല്ലാതെ ഒരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ കൊണ്ട് അത് ആർക്കെങ്കിലും പറഞ്ഞു മുഴുവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ ആരെ കൊണ്ടും കഴിയത്തില്ല. നമ്മുടെ വിധി അത് നമുക്ക് വന്നു ചേരും. അതേ ഓർത്തിട്ട് പിന്നെ ഇങ്ങനെ ആ അതങ്ങനെയായി ഇതിങ്ങനെയായി എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അതാണ് ഇവിടെ മേഘന പറയുന്നത്. അതായത് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഫീലിങ്സും കാര്യങ്ങളും മറ്റൊരാളോട് പറയേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്കത് മനസ്സിലിട്ട് കൊണ്ട് നടക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ വേറെ ആരോടും അത് വിളിച്ചു പറയേണ്ട ഒരു ആവശ്യമില്ല. അവർക്കത് വെറുമൊരു കഥ മാത്രമാണ്. അവരാ കഥ കേട്ട് കഴിഞ്ഞ് പിന്നെ നാലാളോട് പോയിട്ട് അപ്പുറത്ത് കൂടിയിരിക്കുമ്പോൾ ആ കഥ എടുത്തിടും. അവർക്ക് അങ്ങനെയാണ് സംഭവിച്ചത്, അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു എന്ന് ചോദിക്കും. അങ്ങനെ തന്നെയാണ് നടക്കാറുള്ളത്. അതുകൊണ്ട് ഇവിടെ മേഘ്ന പറഞ്ഞ ഉത്തരം വളരെ എന്താ പറയാ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഉത്തരമാണ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഇന്റർവ്യൂവിലും മേഘ്ന മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് മേഘ്നയുടെ ഒറിജിനൽ ഇന്റർവ്യൂ. ഇനി അങ്ങോട്ടും ഇത് തന്നെയായിരിക്കും. കാരണം മേഘ്ന മെച്ചുവേർഡ് ആയിട്ടുണ്ട്. നിങ്ങൾ കരുതുന്ന പോലെ അല്ല ഇപ്പൊ കാര്യങ്ങൾ. വളരെ എന്താ പറയാ കറക്റ്റ് ആയിട്ടുള്ള മറുപടി മാത്രമേ മേഘ്ന കൊടുക്കുന്നുള്ളൂ. ഇവിടെ അതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ കാര്യങ്ങൾ ആരോടും പറയേണ്ട ആവശ്യമില്ല. അവർക്ക് വെറും അത് കഥയായിരിക്കാം, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, അത് കേട്ടതിന് ശേഷം മറ്റാരോടെങ്കിലും ഒക്കെ പോയിട്ട് പറയും. അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. പിന്നെ നമ്മൾ തന്നെ പൊട്ടന്മാരായ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേയധികം ആളുകൾ ഇങ്ങനെ ഈ മേഘനയുടെ ഡൈവോഴ്സിനെ പറ്റിയിട്ട് കുറേയധികം ആളുകൾ ആ സമയത്ത് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം മേഘ്ന മൗനമായിട്ടിരുന്നു എന്നുള്ളതാണ്. ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഡൈവോഴ്സ് ആയത്, എന്താണ് അതിന്റെ കാരണം, എന്താണ് പ്രശ്നം, ഒന്നും മേഘ്ന എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും പക്വതയില്ലാത്ത മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന മേഘ്ന എന്ന് പറഞ്ഞപ്പോ മേഘ്ന ഇവിടെ അതിബുദ്ധിമതിയായി എന്നുള്ളതാണ്. ആരോടും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തിന് മറ്റുള്ളവരോട് പറയണം? നമ്മുടെ കാര്യങ്ങളെല്ലാം അവരത് വേറെ രീതിയിലാണ് എടുക്കുക. അവർക്കതൊരു പക്ഷേ തമാശയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കെട്ട് കഥയായിരിക്കാം. നമ്മൾ മൗനം പാലിക്കുക, അത് മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മേഘ്ന ഇവിടെ ആ ഒരു സമയത്ത് അതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഇവരെന്താ പറയാ, ഈ ഒരു ഇന്റർവ്യൂവിൽ അവര് ഈ ഒരു കാര്യത്തിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഒരാളുടെ ലൈഫിലേക്ക് ഇങ്ങനെ കടന്ന് കയറി ചെല്ലേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ഉള്ളിലുള്ളത് ഇങ്ങനെ വലിച്ചേച്ചുകൊണ്ടേ ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. അവർക്കതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ മേഘനയുടെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഥവാ ആ ഒരു ഡൈവോഴ്സ് വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. പക്ഷെ ഇവർ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവർക്ക് അതേക്കുറിച്ച് അറിയാനാണ് താല്പര്യം. പക്ഷെ മേഘനക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ ഒരു താല്പര്യവുമില്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ അവരോട് ചെയ്യുന്നൊരു തെറ്റാണ്. കാരണം അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വീണ്ടും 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 ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത് അത് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ കാര്യങ്ങൾ ചോദിക്കുക, അതേ പിടിച്ച് തൂങ്ങിക്കയറാതെ മറ്റുള്ള കാര്യങ്ങൾ ചോദിക്കുക. ഇവിടെ അതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ മേഘ്ന ഒന്നും തന്നെ വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതാണ് എല്ലാ ഇന്റർവ്യൂവിലും പൊട്ടത്തരം മാത്രം വിളിച്ചു പറയുന്ന മേഘ്ന ഇവിടെ വളരെ മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.